ഒയാസിസ് കമ്പനിക്ക് പാലക്കാട് എലപ്പള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ ഉള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് മന്ത്രിയുയർത്തിയ നുണകളുടെ ചീഴ്ത്തുകൊട്ടാരെ തകർന്നു വീഴുന്നതാണിപ്പോൾ കാണുന്നത് അദ്ദേഹം പറഞ്ഞത് മദ്യനയത്തിൽ മാറ്റമുണ്ടായപ്പോൾ അതറിഞ്ഞത് അവരപേക്ഷ നൽകിയെ ഒയാസിസ് കമ്പനി അപേക്ഷ നൽകി ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം എന്ന് ഞങ്ങൾ അന്ന് ചോദിച്ചു പാലക്കാടത്തെയും കേരളത്തിലെയും മറ്റ് മദ്യനിർമ്മാണശാലകൾ ഒരു ഡിസ്ലറികളും ഇങ്ങനെ മദ്യനയം മാറി പുതിയ മദ്യനിർമ്മാണശാല തുടങ്ങാൻ തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് ആരും അറിഞ്ഞില്ല പഞ്ചാബിലെയും മധ്യപ്രദേശിലെയും ഒരു കമ്പനി മാത്രമാണിത് അറിഞ്ഞതെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോഴും മന്ത്രി പറഞ്ഞത് അവർ കൊടുത്ത അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അവർ കൊടുത്ത അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ അനുമതി കൊടുത്തതെന്നാണ് എന്നാൽ അവർ പതിനാറ് ആറ് രണ്ടായിരത്തി മൂന്നിൽ കേരള വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത അപേക്ഷയിൽ അതായത് ഈ പ്രോജക്റ്റിൽ വെള്ളം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ കൊടുത്ത അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നു ഇത് ആസ്പ്രദ നീതി ആയോഗ് ഡയറക്ഷൻ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇൻവിറ്റേഷൻ വി ആർ ഡി ഡിസൈറസ് ടു സെറ്റപ്പ് എ വേൾഡ് ക്ലാസ് ഫൈവ് ഹൺഡ്രഡ് കെ എൽ പി ഡി കെപ്പാസിറ്റി എത്തനോൾ പ്ലാന്റ് എന്നാണ് അതായത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ക്ഷണപ്രകാരമാണ് അവിടെ ഇത് സ്ഥാപിക്കുന്നതെന്നാണ് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തിരിക്കുന്ന കത്തിൽ കാണിക്കുന്നത് ഇവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനുമതി കൊടുക്കുന്നത് ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ പറഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ ഞങ്ങൾ ക്ഷണപ്രകാരം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ക്ഷണപ്രകാരമാണ് ഞങ്ങളിത് കൊടുത്തിരിക്കുന്നത് അതിനകത്ത് ചോദിച്ചിരിക്കുന്നത് ഏറ്റവും രസകരമായ കാര്യം മന്ത്രി പറഞ്ഞ വേറൊരു പച്ചക്കള്ളമുണ്ട് കാരണം ഇവർക്ക് ഐ ഒ സി അംഗീകാരം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കിട്ടിയത് കൊണ്ടാണ് ഇത് കൊടുത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ ഇവർ യഥാർത്ഥത്തിൽ വാട്ടർ അതോറിറ്റിക്ക് ഈ അപേക്ഷ നൽകാനുള്ള കാരണമായി അവർ പറഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ അവർ അപേക്ഷ കൊടുത്തിരിക്കുന്നത് അവർക്ക് ഐഒസിയുടെ ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടിട്ടാണ് വി ആർ എൻക്ലോസിങ് ഹിയർ വിത്ത് ദ ഇൻവിറ്റേഷൻ ഓഫ് ഓയിൽ കമ്പനീസ് ഫോർ സൈനിങ് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എഗ്രിമെന്റ് വിത്ത് അപ്കമിംഗ് എത്തനോൾ പ്ലാന്റ്സ് ഇൻ ദ സ്റ്റേറ്റ് ഓഫ് കേരള ഫോർ സപ്ലൈ ഓഫ് ഡീനാച്ഡ് അൺഹൈഡ്രസ് എത്തനോൾ ടു ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസ് ത്രൂ ഇ ടെൻഡർ ഫോർ യുവർ കൈൻഡ് റെഫറൻസ് അക്കോർഡിംഗ്ലി വി ഹാവ് ടു സാറ്റിസ്ഫൈ ടു കണ്ടീഷൻ ടു ടേക്ക് പാർട്ട് ഇൻ ഈ ടെൻഡർ എന്നാണ് അതായത് ലാൻഡ് അവൈലബിലിറ്റിയും വാട്ടർ അവൈലബിലിറ്റിയും ലാൻഡ് അവൈലബിലിറ്റി ഞങ്ങൾക്കുണ്ട് ഞങ്ങൾ നേരത്തെ സ്ഥലം മേടിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് വാട്ടറാണ് വേണ്ടത് ആ വെള്ളം തരേണ്ടത് വാട്ടർ അതോറിറ്റിയാണ് എന്തിനാണ് മന്ത്രി പറഞ്ഞത് ഐ ഒ സി അംഗീകാരം കൊടുത്തതിൻ്റെ പേരിലാണ് ഇവർക്ക് ഇവിടെ അംഗീകാരം കൊടുത്തതെന്നാണ് ഐ ഒ സി അംഗീകാരം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് പച്ചക്കള്ള മന്ത്രി പറഞ്ഞത് അപ്പോൾ ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ അംഗീകാരം ഉള്ളതുകൊണ്ടാണ് ഇവർക്ക് കൊടുത്തതെന്നത് ആ ടെൻഡറിൽ പങ്കെടുക്കാൻ വാട്ടർ അതോറിറ്റിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കമ്പനി കൊടുത്ത കത്തിൽ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ കിട്ടിയിട്ടില്ലല്ലോ അവർക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇൻവിറ്റേഷൻ ഉണ്ടെന്നാണ്